അത് അതിനെ എത്ര വേഗം പിടികൂടാനാകുമെന്നോ കാര്യത്തിൽ നമുക്കിപ്പോൾ ഒരു ഉറപ്പ് വനംവകുപ്പിൽ നിന്നും ലഭിക്കുന്നില്ല. വനംവകുപ്പും അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിൽ തന്നെയാണ്, തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ കടുവക്ക് കടുവയെ വെടിവെച്ചിട്ടുണ്ട് എന്ന കാര്യം, അതായത് അവർ കൺമുന്നിൽ കടുവയെ കാണുന്നുണ്ട്, അതിനുശേഷം കടുവയെ ആക്രമിക്ക കടുവയെ വെടിവെക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. അതേസമയം അത് ലക്ഷ്യസ്ഥാനത്ത് കൃത്യതയോടുകൂടി എത്തിക്കാനായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം നമുക്ക് ലഭ്യമായിട്ടില്ല. എന്തായാലും ആർ ആർ ടി അംഗം ജയസൂര്യ മക്കിമല സ്വദേശിയാണ്. അദ്ദേഹത്തിന് പരിക്ക് ഗുരുതരമല്ല എന്ന ആശ്വാസകരമായ വിവരമാണ് പുറത്തുവരുന്നത്. അദ്ദേഹത്തെ മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നിലവിൽ അദ്ദേഹം ആശുപത്രിയിൽ എത്തിയിട്ടില്ല. വൈകാതെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കും. എന്തായാലും അല്പസമയം മുമ്പ് മുമ്പാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. കടുവ ഒരു മനുഷ്യന് നേരെ, ആർ ആർ ടി അംഗത്തിന് നേരെ ആക്രമണം നടത്തുന്നു. അത് അദ്ദേഹത്തിന്റെ പരിക്ക് സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ നമുക്ക് വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. പിന്നീട് മാധ്യമങ്ങൾക്ക് വാർത്ത നൽകുന്നത് വനംവകുപ്പ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമല്ല എന്ന ആശ്വാസകരമായ കാര്യമാണ് വനംവകുപ്പ് അറിയിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുകയാണ്. മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്കാണ് എത്തിക്കുന്നത്. അല്പസമയത്തിനകം അദ്ദേഹം ഇവിടെ ചികിത്സക്കായി എത്തും.
യെസ്, ഈ തെരച്ചിലിനിടെ നേരത്തെ രാധയെ കടിച്ചു വന്ന അതേ ഇടത്ത് വെച്ച് തന്നെയാണോ കടുവയുടെ ആക്രമണം വീണ്ടും ഉണ്ടായത് അനീസ്?
തീർച്ചയായും അതേ കൃത്യം ആ സ്ഥലത്തല്ല, അതേസമയം പഞ്ചാരക്കൊല്ലി മേഖലയിൽ തന്നെയാണ്, തൊട്ടടുത്ത പ്രദേശങ്ങളാണ്. ആ ഒരു പ്രദേശം കടുവയെ സംബന്ധിച്ചിടത്തോളം ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് മനുഷ്യരുടെ ഡിസ്റ്റൻസ് പോലെ അല്ല. അവക്ക് വളരെ വേഗതയിൽ സഞ്ചരിക്കാൻ, കിലോമീറ്ററുകളോളം വളരെ വേഗതയിൽ. ഇപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ഇവിടെ കാണുന്ന ഒരു കടുവയെ ഒരു അല്പസമയത്തിന് ശേഷം പിന്നീട് രണ്ടോ മൂന്നോ കിലോമീറ്റർ അപ്പുറം കാണുക എന്നത് അത്ര അസ്വാഭാവികതയൊന്നുമല്ല. കാരണം കടുവയുടെ ഒരു ഒരു മൂവ്മെന്റ് എന്ന് പറയുന്നത് അത്ര വേഗതയിൽ പല സ്ഥലങ്ങളിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കടുവ രാധയെ ആക്രമിച്ച സ്ഥലത്ത് തന്നെയാണ് എന്ന് നമുക്ക് പറയാം. കാരണം ആ പഞ്ചാരക്കൊല്ലി മേഖലയിൽ തന്നെയാണ് കടുവയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കാട്ടിനകത്ത് വെച്ചല്ല എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ഏതായാലും വലിയ അപകട പ്രയാ ഭീതി പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. കടുവയെ ഇനിയും അങ്ങനെ സുരക്ഷിതമായി വിടാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതിനെ ഏതർത്ഥത്തിലും ജീവനോടെയോ അല്ലെങ്കിൽ അല്ലാതെയോ പിടികൂടുക എന്നത് ആർ ആർ ടി അംഗങ്ങളുടെയും അതുപോലെ വനപാലകരുടെയും എല്ലാം തന്നെ അടിയന്തര ആവശ്യമായി മാറിയിരിക്കുന്നു. അവർ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളിലാണ്. അതിനുവേണ്ടി എല്ലാ തരത്തിലുള്ള പിന്തുണയും അധികാരികളിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നുമുണ്ട്. ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണയും ആ കാര്യത്തിനുണ്ട്. എന്തായാലും കടുവയെ വൈകാതെ പിടികൂടാനാകുമെന്ന് ഉറപ്പായ പ്രതീക്ഷ ഇപ്പോൾ ഈ ഘട്ടത്തിൽ വനംവകുപ്പ് പ്രതീക്ഷിക്കുന്ന പ്രകടിപ്പിക്കുന്നുണ്ട്. അത് എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തും, ഇന്ന് തന്നെ കടുവയെ പിടികൂടാനാകുമോ എന്ന കാര്യത്തിലൊന്നും നമുക്ക് ഈ ഘട്ടത്തിൽ ഒരു വ്യക്തത നൽകാനാകുന്നില്ല. എന്തായാലും വൈകാതെ കടുവ പിടിയിലാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
യെസ്, തറാട്ട് ഭാഗത്ത് വെച്ചാണ് കടുവയുടെ ആക്രമണം വീണ്ടും ഉണ്ടായത് എന്ന് പറയുന്നു അനീസ്. വനമേഖലയോട് ചേർന്നുള്ള പ്രദേശമാണോ അതോ ഉൾക്കാട് തന്നെയാണോ?
അല്ല, തറാട്ട് എന്ന് പറയുന്നത് ഈ ഒരു രാധയുടെ കുടുംബമാണ്. രാധയുടെ കുടുംബ വീട് ആ മേഖലയിലാണ്. തറാട്ട് കോളനിയിലെ അംഗമാണ് രാധ, കൊല്ലപ്പെട്ട രാധ. ആ മേഖലയിൽ തന്നെയാണ് ഇപ്പോൾ കടുവയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതേസമയം കടുവ രാധയെ ആക്രമിക്കുന്നത് തറാട്ടിൽ വെച്ചല്ല, പഞ്ചാരക്കൊല്ലിയിലെ അവരുടെ പ്രിയദർശിനി എസ്റ്റേറ്റിലെ കാപ്പിത്തോട്ടത്തിൽ വെച്ചാണ് കടുവ ആക്രമിക്കുന്നത്. അതിനുശേഷം നൂറ് നൂറ്റമ്പത് മീറ്ററോളം കാട്ടിനകത്തേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതിനുശേഷം പാതി ഭക്ഷിച്ച നിലയിലായിരുന്നു മൃതദേഹം കാണുമ്പോൾ ഉണ്ടായിരുന്നത്. അതേസമയം രാധയുടെ വീട് തറാട്ട് കോളനിയാണ്. രാധ താമസിക്കുന്ന ആ ഒരു കോളനി, ആ ഭാഗത്താണ് ഇന്ന് കടുവയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. വലിയ തരത്തിൽ ആ മേഖലയെല്ലാം തന്നെ ഏതെങ്കിലും ഒരു പ്രദേശം സുരക്ഷിതമായി മറ്റു പ്രദേശം ജാഗ്രതയോടെ ഇരുന്നാൽ മതി എന്ന് പറയാനാവാത്ത വിധം ആ ഒരു ഏരിയ മുഴുവനായും ഈ കടുവയുടെ ഒരു ആക്രമണ പരിധിയിലുണ്ട് എന്നതുകൊണ്ട് വലിയ പ്രയാസം പ്രദേശവാസികൾ അനുഭവിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ കടുവയെ പിടികൂടി ഭീഷണി അവസാനിപ്പിക്കുക എന്നത് മാത്രമാണ് നിലവിൽ ഏക പോംവഴി. അതിനുവേണ്ടിയുള്ള ഊർജിതമായ ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും കടുവ കാണാമറയത്താണ്. പക്ഷെ ആശ്വാസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്ന് കടുവയെ കൃത്യതയോടുകൂടി കാണാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് നേരെ വെടിവെക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ അത് ലക്ഷ്യത്തിൽ എത്തിയിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ വൈകാതെ ശുഭകരമായൊരു വാർത്ത നമുക്ക് റിപ്പോർട്ട് ചെയ്യാനാകും. ഈ ഘട്ടത്തിൽ അതിന്റെ ഒരു സ്ഥിരീകരണം നമുക്ക് ലഭ്യമാവുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വൈകാതെ കടുവയെ പിടികൂടാൻ, നിലവിൽ അതിന് മയക്കുവെടി കൊണ്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിൽ തന്നെയും അതിനെ പിടികൂടാൻ അത് പോയ ഒരു വഴി വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അറിയാമായിരിക്കും. അത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരിശോധനയിൽ കടുവയെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും വൈകാതെ കടുവ കൂട്ടിലാകും, അല്ലെങ്കിൽ കടുവ പിടിയിലാകും എന്ന്.
യെസ്, ഞാൻ അനീസിലേക്ക് വരാം. വീണ്ടും പഞ്ചാരക്കൊല്ലിയിൽ കടുവയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ആർ ആർ ടി അംഗത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ജയസൂര്യക്കാണ് പരിക്കേറ്റത്. ആശ്വാസകരമായ കാര്യം എന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കില്ല എന്ന് തന്നെയാണ്. തിരച്ചിലിനിടെ ആർ ആർ ടി അംഗങ്ങൾക്ക് നേരെ കടുവ പാഞ്ഞെടുക്കുകയായിരുന്നു. അതിനിടയിൽ വെടിവെച്ചതായും അറിയുന്നുണ്ട്. പക്ഷെ ആ വെടി കടുവയ്ക്ക് കൊണ്ടിട്ടുണ്ടോ എന്നതിൽ ഒരു സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനിടെ ആന കടുവ ചാടി വീണ് ആക്രമിക്കുകയും ഷീൽഡ് വെച്ച് ജയസൂര്യ പ്രതിരോധിക്കുകയുമായിരുന്നു. അപ്പോൾ കൈക്ക്, വലത് കൈക്കാണ് ജയസൂര്യക്ക് പരിക്കേറ്റിട്ടുള്ളത്. ഗുരുതരമായ പരിക്കല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ മറ്റ് ടീം അംഗങ്ങളുമൊക്കെ പ്രതിരോധിച്ചത് കൊണ്ടായിരിക്കണം കൂടുതൽ ഗുരുതരമായ പരിക്ക് അദ്ദേഹത്തിന് ഇല്ല. അദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. കടുവയെ ആക്രമിച്ചപ്പോൾ ഷീൽഡ് ഉപയോഗിച്ച് തടയുകയായിരുന്നു ജയസൂര്യ ചെയ്തത്. ജനവാസ മേഖലയിൽ തന്നെ കടുവയുടെ സാന്നിധ്യം വീണ്ടും ഉണ്ടായ സ്ഥിതിക്ക് വളരെ വേഗത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ കടുവയെ പിടികൂടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗുരുതരമായ സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ മാനന്തവാടിയിൽ നിലനിൽക്കുന്നത്. ആളുകൾക്കൊക്കെ ജാഗ്രതാ നിർദ്ദേശവും നിരോധനമൊക്കെ അവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആളുകൾ പുറത്തിറങ്ങരുത് എന്ന തരത്തിലുള്ള കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇന്നിപ്പോൾ പുലർച്ചെ വീണ്ടും കടുവയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.
നമുക്ക് ഒരു വനംവകുപ്പ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണത്തിലേക്ക് കൂടി പോകാം.
ഇല്ല, ചെറിയ പരിക്കേ ഉള്ളൂ.
സാർ, കൈക്കാണോ പരിക്ക്? കൈക്കാണോ പരിക്ക്?
അതെ,
കൈക്കാണോ? സാർ, കടുവ ആക്രമിച്ച് തന്നെയാണോ?
എനിക്കറിയില്ല.
കടുവ ആക്രമിച്ച് തന്നെയാണോ?
കൂടുതൽ വിവരങ്ങൾ
കൈക്ക് തന്നെയാണ് പരിക്ക്. കൈക്കാണോ പരിക്ക്? അല്ല, കൈക്കാണോ പരിക്ക്? സാറവിടെ പോയി കണ്ടില്ലേ?
നമ്മളെ വീട് രണ്ട് വീടാണ് ഏറ്റവും ലാസ്റ്റ് ഉള്ളത്. ഏറ്റവും ലാസ്റ്റത്തെ വീടാണത്. അവിടെ നിന്ന് അങ്ങോട്ടേക്കില്ല, പിന്നെ അങ്ങോട്ടേക്ക് ഫോറസ്റ്റാണ്.
ഇന്നലെ ചേച്ചി ശബ്ദം കേട്ടെന്ന് പറഞ്ഞ സ്ഥലത്താണോ ഇപ്പം ഫോറസ്റ്റ് പോയേക്കുന്ന പോലെ മനസ്സിലായിട്ടുണ്ടോ?
ഈ ഭാഗത്താണ് ശബ്ദം കേട്ടത്.
ആ ആ
നമ്മുടെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്. അതിന്റെ കുറച്ചപ്പുറത്ത് മാറിയിട്ടാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായെന്നാ പറഞ്ഞു.
ആ
ശബ്ദം കേട്ടതിന്റെ അടുത്ത് തന്നെയാണ്.
ശബ്ദം കേട്ട് കുറച്ചപ്പുറത്തേക്കാന്നാ പറഞ്ഞത്.
ആ
ആ, ഈ കൊ- കുരങ്ങന്റെ ശബ്ദം കേട്ട് രാത്രിയിലാണല്ലോ. ഇന്ന് രാവിലെ അതിന്റെ എന്തെങ്കിലും സൂചനകളോ വല്ലതും ഉണ്ടോ?
ആ രാത്രി ഇല്ല, ഒന്നുമില്ല.
ഒന്നും ഉണ്ടായില്ല.
അതിങ്ങനെ ഓടുന്ന ഈ വലിയ മൃഗങ്ങളൊക്കെ പോകുമ്പോ കുരങ്ങ് വല്ലാണ്ട് ശബ്ദിച്ച് കരയും.
ആ ആ
ഇത് ഞങ്ങള് കുറെ കാലമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നതുകൊണ്ട് അറിയാം.
ചേച്ചി, കുരങ്ങിന്റെ ശബ്ദം മാത്രമേ കേട്ടുള്ളൂ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും?
ആ കുരങ്ങിന് മാത്രമേ ശബ്ദം കേട്ടിട്ടുള്ളൂ.
അതെ അല്ലേ?
അപ്പം ഈ ശബ്ദം കേട്ടപ്പോൾ വനവകുപ്പിനെ അറിയിച്ച് അവർ രാവിലെ വന്നു അല്ലേ?
ആ രാവിലെ അല്ല, അവർ ആ സ്പോട്ടിൽ തന്നെ വന്നായിരുന്നു.
രാത്രി തന്നെ വന്നു അല്ലേ?
അതെ.
സ്പോട്ടിൽ തന്നെ വന്നു അല്ലേ?
ആ പത്തര ആകുമ്പത്തേക്ക് അവരെത്തി.
ഓക്കെ ഓക്കെ ആ
പിന്നെ രാവിലെ ആറരയ്ക്കാണ് അവർ പോയത്.
Okay okay.
Yes, ഇപ്പോൾ പഞ്ചാരക്കൊല്ലിയിൽ നിന്ന് പ്രദേശവാസിയായ ഫൈസൽ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ഫൈസൽ, വീണ്ടും കടുവയുടെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ദൗത്യ സംഘത്തിന് നേരെയാണ് കടുവയുടെ ആക്രമണം ഉണ്ടാവുകയും പരിക്കേൽക്കുകയും ചെയ്തത്. വല്ലാത്തൊരു ഭീതിയിലേക്ക്, ആശങ്കയിലേക്ക് ജനങ്ങളുടെ ജീവിതം നീങ്ങുന്ന ഒരു സാഹചര്യമാണോ നിലവിലുള്ളത്?
അതെ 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 കേൾക്കാമോ?
യെസ്, കേൾക്കാം ഫൈസൽ, പറഞ്ഞോളൂ.
ഞാനിപ്പോ ഹോസ്പിറ്റലിലാണുള്ളത്. ആർ ആർ ടി ടീമിനെ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നതാണ്. രാവിലെ തന്നെ ഞങ്ങളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ പിന്നെ പോലും ത്യജിക്കാൻ തയ്യാറായിട്ടാണ് അവര് കാട്ടിലേക്ക് പോയത്.
ശരി.
ഉൾവനത്തിൽ നിന്നാണ് ഇതിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. വലത് കൈയിനാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. പരിക്ക് പുറത്തേക്ക് അറിഞ്ഞത് വളരെ പിന്നെ സീരിയസ് ആയിട്ടാണ് നമുക്ക് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ വലി വലിയ ടെൻഷനിലാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നത്. പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് വലത് കൈയിന്റെ മസലിനാണ് പരിക്ക് സംഭവിച്ചിട്ടുള്ളത്. വലിയ പിന്നെ ഗുരുതര പരിക്കൊന്നല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഭീതിയിലാണ് കഴിയുന്നത്. മക്കള് സ്കൂളിലേക്ക് പോകാൻ കഴിയുന്നില്ല, ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. വലിയ ആശങ്കയിലാണ് ജനങ്ങളുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനെ പിടിക്കാൻ കഴിയണേ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
യെസ് ഫൈസൽ, രണ്ടു ദിവസം മുൻപ് രാധയെ കടിച്ചു കൊന്ന അതേ ഇടത്ത് തന്നെയാണോ വീണ്ടും കടുവ എത്തിയത്?
അതിന്റെ മുകളിൽ ഇന്നലെ പിന്നെ വൈകിട്ട് രണ്ടാമതും അതിനെ കണ്ടത് എൻ്റെ വീടിന്റെ നേരെ പുറകിൽ വെച്ചാണ്. അപ്പൊ ഇന്നലെ രാത്രി ഒരു ഒമ്പത് മണിയോടുകൂടി വീണ്ടും പിന്നെ പുലിയുടെ ശബ്ദങ്ങൾ അവിടുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ തൊട്ട അപ്പുറത്ത്, അതായത് നമ്മൾ കണ്ട് എന്ന് പറയുന്നതിന്റെ നേരെ മറുവശത്ത് വെച്ചാണ് ഇപ്പോ പിന്നെ ആർ ആർ ടി ടീമിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അപ്പോ അവിടെയൊക്കെ ജനങ്ങൾ ഒരുപാട് തിങ്ങി പാർക്കുന്ന വീടുകളാണ്, ചുറ്റുഭാഗത്തും പിന്നെ വീടുകളാണ്. അവിടെ തന്നെയാണ് കടുവ എപ്പോഴും ഉള്ളത്.
യെസ്, അല്ല, ഇത് ഇന്നിപ്പോൾ ഈ ആക്രമണത്തിന് ശേഷം കടുവ അവിടെ നിന്ന് ഓടി മറഞ്ഞു എന്നല്ലേ? അവിടെ എവിടെ അവിടെ പ്രദേശത്ത് തന്നെ അതിനെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ടോ ഫൈസൽ?
അവിടെ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. ആ സ്ഥലത്ത് തന്നെ ഉണ്ട് എന്നാണ് പിന്നെ പറയുന്നത്. അവരെല്ലാം കാട്ടുന്ന, ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. അപ്പൊ അവിടുന്ന് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്ന കോള് അവിടുന്ന് മലയിൽ നിന്ന് ഫോറസ്റ്റുകാരെല്ലാം ഇറങ്ങിയിട്ടുണ്ട് എന്നാണ്. യാഥാർത്ഥ്യമാണോന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഞങ്ങൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം ഇന്നലെ ആക്രമിച്ചു. സാധാരണ നമ്മൾ നമ്മളെ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടുള്ള സംഭവമാണ്. വനപാലകർ പറയുന്നത് പിന്നെ ഒരു എരനെ പിടിച്ചു കഴിഞ്ഞാൽ, ഒരു മൃഗത്തിനെയോ ഒരു മനുഷ്യനെയോ പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് ആക്രമണം കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവില്ല എന്നാണ്. പക്ഷെ തൊട്ട പിറ്റേ ദിവസം തന്നെയാണ് വീണ്ടും ആക്രമണം ഉണ്ടാകുന്നത്. ജനവാസ മേഖലയിലൂടെയാണ് ഇത് പിന്നെ സ്വൈരവിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് അതിനെ പിടിക്കാനുള്ള ഒരു പിന്നെ സജ്ജീകരണങ്ങൾ വനപാലകർ ചെയ്യണമെന്നാണ് നമുക്ക് പറയുന്നത്. അവർ അവരെ പരമാവധി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒന്നും കൂടി അതിന് കാര്യ ഗൗരവത്തിൽ കാണണമെന്നാണ് പ്രദേശവാസി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അല്ല ഫൈസൽ, ഇന്നിപ്പോൾ രാവിലെ ഈ ആക്രമണത്തിനിടെ കടുവയ്ക്ക് വെടിയേറ്റിട്ടുണ്ടെന്നുള്ള ചില സൂചനകളൊക്കെ വരുന്നുണ്ട്. അതിൽ താങ്കൾക്ക് എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
അങ്ങനെയാണ് പറയുന്നത് കേൾക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം യാഥാർത്ഥ്യമാണെന്ന് പറയാൻ കഴിയില്ല. കാരണം പല വാർത്തകളാണ് ഇവർ പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ട് ജനങ്ങളെ പിന്നെ ജനങ്ങൾക്ക് ഈ വിവരം കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞാൽ അവിടെ നടക്കുന്നത്, കാട്ടിനുള്ളിൽ നടക്കുന്നത് കൃത്യമായി ജനങ്ങൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോ ഈ നടന്ന ഇൻസിഡന്റ് തന്നെ പിന്നെ കൃത്യമായിട്ട് പുറത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങള് ഹോസ്പിറ്റൽ ഞങ്ങൾക്ക് കിട്ടിയ വിവരം പിന്നെ ഒരാള് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് പുറത്ത് കിട്ടിയ വിവരം. പക്ഷെ ആ ഒരു ടെൻഷനോട് കൂടിയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. പക്ഷെ ഹോസ്പിറ്റലിൽ വന്ന് നോക്കുമ്പോൾ വളരെ പിന്നെ സമാധാനപരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം കഴിയിന് മാത്രമേ ഒരു ചെറിയൊരു പോറലുണ്ടായത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് അക്രമ പിന്നെ നരഭോജിയിൽ ഉൾപ്പെടുത്തണോ വേണ്ടേന്നൊക്കെ ചർച്ച നടക്കുമ്പോഴും ഇന്നലൊക്കെ പിന്നെ മീഡിയ അല്ല സോറി ചാനലിൽ നടക്കുന്ന ചർച്ചകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ചർച്ചയാണ് ചാനലിൽ നടക്കുന്നത്. ഏഹ് അപ്പോ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമനെല്ലാം പറയുന്നത് വളരെ മൃഗ മൃഗത്തിനോടുള്ള സ്നേഹം ഉണ്ടാവണം. പക്ഷെ അത്ര അത്തരം ആളുകൾ ഈ പിന്നെ മൃഗത്തിന്റെ ആക്രമണം നടക്കുന്ന സ്ഥലങ്ങളിൽ കുടുംബസമേതം വന്ന് താമസിക്കുമ്പോഴാണ് അതിന്റെ ഒരു ഗൗരവം മനസ്സിലാകുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം
യെസ്, തീർച്ചയായും ഫൈസൽ, അതായത് നിങ്ങൾ പറയുന്നത് ഇനി കടുവയെ കണ്ടാൽ ഉടൻ തന്നെ അതിനെ വെടിവെച്ച് കൊല്ലണമെന്നല്ലേ?
അതെ അതെ അത് അതിൽ കുറഞ്ഞ ഒരു ഒരു കോംപ്രമൈസിന് നമുക്ക് നിൽക്കാൻ കഴിയില്ല. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കണ്ടു കഴിഞ്ഞാൽ കൊല്ലുക. വേറെ ഇപ്പൊ വനപാലകർക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായിട്ടുള്ളത്. പിന്നെ പിന്നെ വേറൊന്ന് പറയുന്നത് വളരെ ദുഃഖകരമായ ഒരു സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു പിന്നെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഈ വാർത്തയെ കൊണ്ടുപോകുന്നത്. ദയവ് ചെയ്ത് മാധ്യമങ്ങളോട് നമുക്ക് പറയാനുള്ളത്, അവിടെ പിന്നെ ജാതിയോ മതമോ രാഷ്ട്രീയോ കൊടിയോ വർഗമോ വർണ്ണമോ ഒന്നുമില്ല. അവിടെ മനുഷ്യരെന്ന് എന്നുള്ള വികാരം മാത്രമാണ്. അവിടെ നമുക്ക് സൗരവിഹാരമായിട്ട് ജീവിക്കാൻ കഴിയണം, സമാധാനപരമായിട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയണം. ഞങ്ങളെ ഒരു ഗ്രാമം എന്ന് പറയുന്നത് അത്തരം ഒരു വിഷയങ്ങളും ഇല്ലാത്ത വളരെ സുന്ദരമായും സൗഹാർദ്ദവുമായി ജീവിക്കുന്ന ഒരു നാടാണ് പഞ്ചാരക്കൊല്ലി എന്ന് പറയുന്നത്. അതിനെ പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുപോകരുത്. അവിടെ എല്ലാ പിന്നെ ആളുകളും പ്രത്യേകിച്ച് പിന്നെ ആദിവാസികൾ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അവരെ സംരക്ഷണം കൂടി ഞങ്ങൾ അവരോട് അത്രമാത്രം സൗഹാർദ്ദ സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ആളുകളാണ്.
യെസ്, തീർച്ചയായും ഫൈസൽ, ഇപ്പോൾ നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് പകൽ സമയത്ത് പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത, ജോലി ചെയ്യാൻ കഴിയാത്ത, കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് പോകാൻ കഴിയാത്ത ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണല്ലേ ജീവിതം?
ആ അതെ, അത് വളരെ പ്രയാസം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ ഒരു നാലഞ്ച് ആളുകളാണ് പുറത്ത് വളരെ പിന്നെ ഫ്രീ ആയി ഉദ്യോഗസ്ഥന്മാരൊപ്പം നടക്കുന്നത്. ഞങ്ങൾക്ക് കോള് വന്നുകൊണ്ടിരിക്കുകയാണ്, ഉച്ചക്ക് കറി വെക്കാനുള്ള സാധനങ്ങൾ കൊണ്ടു തരണം, ഏഹ് പിന്നെ നിങ്ങൾ ടൗണിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് മെഡിസിൻ എത്തിച്ചു തരണം. പല രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ട്, അവർക്കൊന്നും പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. എത്ര കാലം ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? അപ്പൊ എത്രയും പെട്ടെന്ന് അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
യെസ് ഫൈസൽ, ഇപ്പോൾ ഈ പഞ്ചാരക്കൊല്ലി അവിടെ എവിടെയോ തന്നെ പതുങ്ങിയിരിക്കുന്നുണ്ട് കടുവ എന്നാണല്ലോ പറയുന്നത്. വെടിയേറ്റതായുള്ള സൂചനകളുണ്ട്. അങ്ങനെയെങ്കിൽ അത് അധികം ഉൾക്കാടിലേക്കൊന്നും പോകാനിടയില്ല. അധികം വൈകാതെ തന്നെ അതിനെ പിടികൂടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമല്ലേ?
ആ ആ ഒരു പ്രതീക്ഷയാണ് ഞങ്ങളുടെ കയ്യിൽ. പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ ദിവസവും ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കിട്ടും, നാളെ കിട്ടും. പിന്നെ ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ പിന്നെ വല്ലാണ്ട് അങ്ങ് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം രാത്രി വളരെ ഏറെ വൈകിയും അവര് നമുക്ക് സുരക്ഷിത ഒരുക്കാൻ വേണ്ടി നമ്മളെ വീടിന് ചുറ്റുമുണ്ട്. പക്ഷെ നമ്മൾ ആശങ്ക എന്ന് പറയുന്നത് അവരൊക്കെ അവര് പിന്നെ വെപ്പണും കൊണ്ടാണ് നടക്കുന്നത്. സാധാരണക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ വീശി അല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂട്ടിന്റെ മുകളിൽ അല്ലെങ്കിൽ ഒരു ബൈക്കിന്റെ മുകളിലാണ് യാത്ര ചെയ്യുന്നത്. ഇത് ഏത് നിമിഷമാണ് വന്ന് ആക്രമിക്കുക എന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പോ അതിന് ആ ഒരു പിന്നെ പിന്നെ വേറൊന്നെന്താ അറിയോ, പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ സങ്കടകരമായ ഒരു കാര്യം, അവിടെ ഒന്നും ഉദ്യോഗസ്ഥന്മാർ വരാനോ, ഇപ്പൊ ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും വനമന്ത്രിയോ അല്ലെങ്കിൽ കലക്ടറോ ജില്ലാ കലക്ടറോ അങ്ങനെ ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന്മാർ ഇന്നേ വരെ അവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പിന്നെ സങ്കടകരമായ ഒരു കാര്യം. അവരൊന്ന് വന്ന് അവിടെ ജനങ്ങളുമായിട്ടൊന്ന് സംവദിക്കണ്ടേ, അവരെ സമാധാനപ്പെടുത്തണ്ടേ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എത്ര എത്ര സമയം ഞങ്ങൾക്ക് ജനങ്ങളോട് സംവദിക്കാൻ കഴിയും?
യെസ്
ഞങ്ങളെ വാക്ക് എത്രത്തോളം അവരെ ഉൾക്കൊള്ളാൻ കഴിയും? അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് അവർ
യെസ് ഫൈസൽ പറഞ്ഞു ഫൈസലിന്റെ വീട് വീടിന്റെ പരിസരത്തൊക്കെ കടുവ എത്തിയിരുന്നു എന്ന്. ഫൈസൽ നേരിട്ട് കണ്ടിരുന്നു ഈ കടുവയെ?
ാണ് ഇന്ന് പിന്നെ രാവിലെ പുലർച്ചെ മീഡിയ വണ്ണും അതുപോലെ ട്വന്റി ഫോറും റിപ്പോർട്ടെല്ലാം ന്യൂസ് ചെയ്തത് എന്റെ വീട്ടിന്റെ ബാക്കുന്നാ.
യെസ് യെസ് പ്രദേശവാസിയായ ഫൈസലാണ് ഇപ്പോൾ മീഡിയ വണ്ണിനൊപ്പം ചേർന്നത്. വല്ലാത്തൊരു ഭീതിയിലും ആശങ്കയിലും ജീവിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. പുറത്തിറങ്ങാൻ കഴിയാതെ, ജോലിക്ക് പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണുള്ളത്. അവർക്ക് അവരുടെ സമാധാനപരമായ ഒരു ജീവിതം പേടി കൂടാതെ ജീവിക്കാൻ കഴിയണം. അതിന് എത്രയും പെട്ടെന്ന് തന്നെ കടുവയെ പിടികൂടി വെടിവെച്ചു കൊല്ലണം എന്നാണ് ഫൈസലിന് പറയാനുള്ളത്. ഇതേ ആവശ്യം തന്നെയാണ് പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങളെല്ലാം ഒരേ സ്വരത്തിൽ തന്നെ ആവശ്യപ്പെടുന്നത്. എത്രയും വേഗം തന്നെ ജനങ്ങൾക്ക് ഭീഷണിയായുള്ള, ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഈ കടുവയെ വെടിവെച്ചു കൊല്ലണമെന്ന ആവശ്യം.
പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങളെല്ലാം ഉയർത്തുകയാണ്. ഇന്നിപ്പോൾ വീണ്ടും കടുവയുടെ ആക്രമണമുണ്ടായ സാഹചര്യത്തിൽ വളരെ ഗൗരവത്തിലെടുക്കേണ്ട വിഷയമായി വന്യജീവി ആക്രമണം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വന്യജീവി ആക്രമണത്തിൽ വയനാട് കലക്ട്രേറ്റിൽ ചേരുന്ന യോഗത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ടാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. സെയ്ഫ് സൈലബ്ദീൻ വിവരങ്ങൾ നൽകും. സെയ്ഫ, മുഖ്യമന്ത്രി തന്നെ യോഗത്തിൽ ഇപ്പോൾ പങ്കെടുക്കുന്നു. നേരത്തെ വനമന്ത്രിയുടെ നേതൃത്വത്തിലാണ് യോഗം ചേരുക എന്നാണ് അറിഞ്ഞത്. ഇതിപ്പോൾ വീണ്ടും ആക്രമണം ഉണ്ടായ ഒരു പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്നത്. സുപ്രധാനമായ തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളാനിടയുണ്ടോ?
വിവിധ ജില്ലകളിൽ, മലയോര മേഖലകളിലെ വിവിധ ജില്ലകളിൽ തുടർച്ചയായി ഇത്തരത്തിൽ വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് അത് വലിയ പ്രതിഷേധം അവർക്കെതിരെ, സർക്കാരിനെതിരെ ഉയർന്നു വരാൻ കാരണമാവുകയും ചെയ്യുകയാണ്. ഈ വന്യജീവികൾ അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് ജനവാസ മേഖലകളിലേക്ക് വരുന്നു എന്നതിനപ്പുറത്തേക്ക് അക്രമങ്ങൾ ഉണ്ടാവുകയും മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു. അതിനെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ മുന്നിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വന്യജീവി അക്രമങ്ങൾ തടയാൻ വേണ്ടിയാണ്, അതിനകത്ത് എന്ത് ചെയ്യാം എന്നുള്ള ആലോചന തീരുമാനിക്കാൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ വയനാട് കളക്ടറേറ്റിൽ വനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു യോഗം തീരുമാനിച്ചത്. അതിൽ മുഖ്യമന്ത്രി കൂടി പങ്കെടുക്കുകയാണ്. സംസ്ഥാന സർക്കാർ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് വനം വകുപ്പ് ഈ വന്യജീവി അക്രമങ്ങൾ തടയാൻ വേണ്ടി എന്ത് നടപടികൾ കൂടുതലായി ചെയ്യാൻ കഴിയും, കേന്ദ്രത്തിനോട് നിയമ ഭേദഗതിയെക്കുറിച്ച് ആവശ്യപ്പെടുക തുടങ്ങിയ ആലോചനകൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് മുഖ്യമന്ത്രി കൂടി യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നത്. ദിവ്യ,
യെസ്, ഇതിലിപ്പോൾ സേഫ, ഈ ജനങ്ങളൊക്കെ ആവശ്യപ്പെടുന്നത്, അവിടെയുള്ള എല്ലാവരും പറയുന്നത് ഈ കടുവയെ പിടികൂടിയാൽ പോരാ, മയക്കുവെടി വെച്ച് പിടികൂടിയാൽ പോരാ, വെടിവെച്ച് കൊല്ലണം എന്നാണ്. നമുക്ക് നിയമത്തിന്റെ പരിമിതികളൊക്കെയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നിന്നുകൊണ്ട് വെടിവെച്ച് കൊല്ലാം എന്ന് തന്നെയുള്ള ഒരു നിർദ്ദേശം നൽകാനിടയുണ്ടോ യോഗത്തിൽ?
അങ്ങനെ ഒരു നിർദ്ദേശത്തിലേക്ക് പോകാൻ കഴിയില്ല നിലവിലെ നിയമപ്രകാരം. അതാണ് സംസ്ഥാന സർക്കാർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് ദിവ്യ. അതുകൊണ്ട് വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് പൂർണ്ണാർത്ഥത്തിൽ നടപ്പാകുന്ന കാര്യമല്ല. ഇപ്പോ കഴിഞ്ഞ ദിവസം പി വി അൻവർ അടക്കമുള്ളവർ പറയുന്നു, ആന കിണറ്റിൽ വീണ സമയത്ത് ആനയെ അതിനകത്ത് മണ്ണിട്ട് മൂടണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് പിന്നീട് സംസ്ഥാനം തന്നെ സമാധാനം പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. നിലവിലെ നിയമപ്രകാരം അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ നിയമത്തിൽ അതിനകത്തൊരു മാറ്റം വരുത്തണം. ഈ നിയമത്തിൽ മാറ്റം വരുത്തണമെന്ന ആവശ്യം കേന്ദ്രത്തിന് മുന്നിലേക്ക് സംസ്ഥാന
ശരി ശരി ഇപ്പോൾ മുഖ്യമന്ത്രിയും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വയനാട് കളക്ടറേറ്റിൽ ചേരുന്ന ഉന്നതതല യോഗത്തിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. ഓൺലൈനായിട്ടാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. വിവരങ്ങളാണ് സേഫ് സൈനുദ്ദീൻ നൽകിയത്. മറ്റു വാർത്തയിലേക്ക് കടക്കുന്നു. പാലക്കാട് ബി ജെ പിയിൽ പൊട്ടിത്തെറി. മുനിസിപ്പാലിറ്റിയിൽ ദേശീയ കൗൺസിൽ അംഗം ശിവരാജൻ ഉൾപ്പെടെ ആറ് കൗൺസിലർമാർ രാജ്യസന്നദ്ധത അറിയിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയാണ് തർക്കം. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെ ബി ജെ പി ജില്ലാ പ്രസിഡന്റാക്കാനുള്ള തീരുമാനത്തിനെതിരെയാണ് പ്രതിഷേധം. നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദു, പാലക്കാട് ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ? കൗൺസിലർമാരടക്കം രാജിക്കൊരുങ്ങുകയാണ് എന്ന വിവരങ്ങൾ വരുന്നുണ്ടല്ലോ.